Vachanam Thiruvachanam.
Praise the Lord. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഏവർക്കും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദാവീദ് നമ്മളെ വലിയ ഒരു ആത്മീയ സത്യം പഠിപ്പിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം ഇരുപത്തേഴാം അധ്യായം ഒന്നാം തിരുവചനം. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ പരാജയങ്ങൾക്ക് കാരണം ഏതെങ്കിലും വ്യക്തികളോ പ്രസ്ഥാനങ്ങളോ സംഭവങ്ങളോ ഒക്കെയാണെന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ ഇതാ ഈ തിരുവചനം നമുക്ക് വലിയ ഒരു ആത്മീയ ബോധ്യം നൽകുകയാണ്. കർത്താവ് എൻ്റെ രക്ഷയും പ്രകാശവുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, അനുദിന ജീവിതങ്ങളെ അനുദിന ജീവിതത്തിലെ പരാജയങ്ങളുടെ നടുവിൽ അസ്വസ്ഥരാവാതെ ഓ നല്ല ദൈവമേ, നിൻ്റെ മുഖത്തേക്ക് നോക്കി പ്രകാശത്തിൽ ജീവിക്കാനുള്ള ശക്തിയും ബലവും നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മണിക്കൂറിൽ നമ്മൾ ധ്യാനിക്കുന്നൊരു വിഷയം നിനക്ക് ജീവിക്കാൻ മനസ്സുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ്. ജീവിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? ജീവിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എന്നാൽ ജീവിതത്തിൽ വിജയിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? വെറുതെ ജീവിച്ചാൽ പോരാ, ജീവിതത്തിൽ വിജയിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? ആർക്കാണ് വിജയം ഇഷ്ടമല്ലാത്തത്? എല്ലാവർക്കും ജീവിതത്തിൽ വിജയിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. ഇങ്ങനെ ജീവിത വിജയം ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ പരാജയങ്ങൾ സർവ്വസാധാരണമാണ്. ഒരു പരാജയത്തിൻ്റെ മുമ്പിൽ പതറിപ്പോയി പരാജയത്തോടുകൂടി എൻ്റെ ജീവിതം തീർന്നു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതം അവിടെ തീർന്നു. എന്നാൽ പരാജയം വിജയത്തിൻ്റെ ചവിട്ടുപടിയാണെന്ന് കണക്കാക്കി അതിൻ്റെ മുകളിൽ ചവിട്ടി നടക്കുന്ന വ്യക്തികളാണ് അനുഗ്രഹം പ്രാപിക്കുന്നത്, ജീവിത വിജയം പ്രാപിക്കുന്നത്. ഈ കാര്യം ഇവിടെ പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം മാത്രമല്ല, നമ്മുടെ ചുറ്റിലും ഒക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള ആളുകളെങ്ങനെ ജീവിക്കുന്നു, എങ്ങനെയാണ് സാധാരണ മനുഷ്യരൊക്കെ വിജയം പ്രാപിക്കുന്നത് എന്ന് നമ്മൾ ധ്യാനിക്കണം. സങ്കടകരമായ കാര്യം എന്താണെന്നറിയോ? ഒട്ടുമുക്കാലും മനുഷ്യർ, പരാജയപ്പെടുന്ന മനുഷ്യർ മിക്കവാറും അവർ സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട്, ചില വ്യക്തികളെ നോക്കിക്കൊണ്ട്, ചില ഇന്നലകളിൽ നടന്ന സംഭവങ്ങളെ ഓർത്തുകൊണ്ട് പരാതിപ്പെട്ടും പിറുപിറുത്തും ഞാൻ ഇങ്ങനെയൊക്കെ ആയല്ലോ എന്ന് ചിന്തിച്ചും ഇനി രക്ഷയില്ല എന്ന് ചിന്തിച്ചും ജീവിക്കുന്നവരാണ്. പരാജയത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് എണ്ണിപ്പെറുക്കുന്നവരാണ് അവരെന്നർത്ഥം.
ഈ കഴിഞ്ഞ നാളിൽ ഒരു സാമ്പത്തികമായിട്ട് ഉയർന്ന നിലവാരമുണ്ടായിരുന്നു. എന്നാൽ കുറേ സാമ്പത്തിക പ്രതിസന്ധി വന്നു പരാജയപ്പെട്ടു. അങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്ന ഒരാൾ കൗൺസിലിങ്ങിന് വന്നപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, എൻ്റെ ബലമായ സംശയം, എൻ്റെ ബിസിനസ്സിൽ പങ്കാളിയായിരുന്നൊരു വ്യക്തി പിന്നീട് എൻ്റെ കൂടെ ബിസിനസ് വിട്ട് വേറെ വഴിക്ക് പോയി. അദ്ദേഹം എനിക്കെതിരെ ക്ഷുദ്രപ്രയോഗം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. അല്ലെങ്കിൽ ഞാനിങ്ങനെ പരാജയപ്പെടാൻ സാധ്യതയില്ല. അപ്പോൾ എൻ്റെ പരാജയത്തിന് കാരണം കൂടെയുണ്ടായിരുന്ന സഹോദരൻ അദ്ദേഹം ചെയ്ത ക്ഷുദ്രപ്രയോഗമാണ്. ഇതാണിപ്പോൾ ഇദ്ദേഹം ചിന്തിക്കുന്ന കാര്യം. അധിക നാളായിട്ടില്ല, മറ്റൊരു വ്യക്തി എന്നോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, ഞാനിങ്ങനെ മദ്യപാനിയായിട്ട് ജീവിക്കാൻ കാരണം എൻ്റെ ഭാര്യയാണ്. കാരണം അവൾ സ്വസ്ഥത തരികയില്ല അച്ഛാ. രാത്രിയിൽ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ജോലി കഴിഞ്ഞ് ഞാൻ വിഷമിച്ചല്ല അച്ഛാ വീട്ടിൽ ചെല്ലുന്നത്. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അച്ഛാ എനിക്ക് സ്വസ്ഥത കിട്ടുന്നില്ല. അപ്പം സ്വസ്ഥത കിട്ടാനാണ് ഞാൻ മദ്യപിക്കുന്നത്, സ്വസ്ഥത കിട്ടാനാണ് ഞാൻ മദ്യപിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കിക്കേ, എന്തൊരു വ്യത്യസ്തമായ കാരണങ്ങളാണ് ഇവർ പറഞ്ഞു വയ്ക്കുന്നത്. പല പല തരത്തിലുള്ള വ്യത്യസ്തമായ കാരണങ്ങൾ. പ്രിയപ്പെട്ടവരെ, പരാജയ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് ഇന്നലകളിലെ ഏതെങ്കിലും വ്യക്തികളോ സംഭവങ്ങളോ അല്ലെങ്കിൽ ജീവിത മേഖലകളിലെ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളോ ആണെന്ന് കരുതി നമ്മൾ അതിനെ കുറ്റപ്പെടുത്തുമ്പോൾ സംഭവിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അതിൽ തന്നെ മുഴുകിപ്പോകുന്നു, നമുക്ക് രക്ഷ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇതാ സങ്കീർത്തകനായ ദാവീദ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ആത്മീയ സത്യം. സങ്കീർത്തനം ഇരുപത്തേഴാം അധ്യായം ഒന്നാം തിരുവചനം. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തർ ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല. ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു, കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കുവാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും, എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും. ആഹ്ലാദാരവത്തോടെ അവിടുത്തെ കൂടാരത്തിൽ ഞാൻ ബലികളർപ്പിക്കും.
സങ്കീർത്തകൻ പറയുകയാണ്, ഞാൻ ആരെയാണ് ഭയപ്പെടുന്നത്? എൻ്റെ ജീവിതത്തിൽ ഇന്നലകളുടെ പരാജയങ്ങളുടെ സംഭവങ്ങൾ കാണിച്ചെന്നെ പേടിപ്പെടുത്തണ്ട. എനിക്കെതിരെയുള്ള ശത്രുക്കളുടെ നിര കാണിച്ചെന്നെ ഭയപ്പെടുത്തേണ്ടതില്ല. ഞാൻ എത്ര കുറവുള്ള വ്യക്തിയാണെങ്കിലും എൻ്റെ കുറവ് കാണിച്ചെന്നെ ഭയപ്പെടുത്തേണ്ടതില്ല. കാരണം എന്നെ നിലനിർത്തുന്ന എൻ്റെ ദൈവം ശക്തനാണ്. സങ്കീർത്തകൻ പറയുകയാണ്. അവിടുന്ന് പറഞ്ഞു വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഞാൻ ഒന്നിൻ്റെയും മുമ്പിൽ കുലുങ്ങുന്നവനല്ല. ഞാൻ ഒരേ ഒരു കാര്യം മാത്രമേ ഓ നല്ല ദൈവമേ ആഗ്രഹിക്കുന്നുള്ളൂ, പ്രാർത്ഥിക്കുന്നുള്ളൂ. അത് അങ്ങയോടുകൂടെ ആയിരിക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി, അങ്ങയുടെ ആലയത്തിൽ വസിക്കാനുള്ള ആഗ്രഹത്തിന് വേണ്ടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കരുത്. അനുകൂലമായ സാഹചര്യങ്ങളെ മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്നവരൊക്കെ പരാജയമടയും. കാരണം ജീവിതം എന്നുള്ളത് അനുകൂലമായ സാഹചര്യങ്ങളുടെ മുമ്പിൽ പൊരുതുന്നതല്ല, മറിച്ച് പ്രതികൂലമായ സാഹചര്യങ്ങളുടെ മുമ്പിൽ പൊരുതി അവയെ അനുകൂലമാക്കുന്നതിലാണ് ജീവിത വിജയം അടങ്ങിയിരിക്കുന്നത്. ഈ ശുശ്രൂഷ അവസരത്തിൽ ചോദിച്ച ചോദ്യം ഒരിക്കൽ കൂടെ ചോദിക്കട്ടെ, നിനക്ക് ജീവിത വിജയം ആഗ്രഹമുണ്ടോ? ജീവിത വിജയം ആഗ്രഹമുണ്ടെങ്കിൽ നീ ഒരു കാര്യം പഠിച്ചിരിക്കണം. നിന്റെ ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങളെപ്പോലും അനുകൂല സാഹചര്യങ്ങളാക്കി മാറ്റാനുള്ള ഒരു ചങ്കുറപ്പ് ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം. കാരണം ലോകത്തെ നോക്കിക്കൊണ്ടോ വ്യക്തികളെ നോക്കിക്കൊണ്ടോ നിന്റെ കുടുംബത്തെ നോക്കിക്കൊണ്ടോ നീ ആയിരിക്കുന്ന ജീവിത ചുറ്റുപാടുകളെ നോക്കിക്കൊണ്ടോ ഒന്നിനെയും നോക്കിക്കൊണ്ട് ജീവിത വിജയം അളക്കരുത്. കാരണം അതെല്ലാം പരാജയങ്ങളാണ് നിന്റെ മുമ്പിൽ കാണിച്ചു തരുന്നത്. ലോകം അങ്ങനെയാണ്. ലോകം കാണിച്ചു തരുന്നത് ഇങ്ങനെയുള്ള പരാജയങ്ങളുടെ കണക്കുകളാണ്. പരാജയങ്ങളുടെ കണക്കുകൾ നോക്കാനാണെങ്കിൽ അതിനേ സമയമുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ വിജയിച്ച മനുഷ്യരാരാ? ജീവിതത്തിൽ ആരാണ് വിജയിച്ചിട്ടുള്ളത്? ജീവിതത്തിൽ വിജയിച്ചവരെല്ലാവരും തന്നെ വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ചവരാണോ? അല്ലല്ലോ. മറിച്ച് അവരുടെ ജീവിതത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ അവർ ആ സാഹചര്യങ്ങളെ അവർ കൈകാര്യം ചെയ്തു എന്നുള്ളതിലാണ്. ജീവിതത്തിൻ്റെ ചുറ്റുവട്ടങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്തു? സർ ഐസക് ന്യൂട്ടൺ എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധനായിട്ടുള്ള ശാസ്ത്രജ്ഞനെ നമുക്ക് പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാല്യത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയും മരിച്ചു. പിന്നീട് ആ വല്യമ്മച്ചിയാണ് ഈ സർ ഐസക് ന്യൂട്ടനെ വളർത്തിക്കൊണ്ടുവന്നത്. സർ ഐസക് ന്യൂട്ടനെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ ഈ ഐസക് ന്യൂട്ടൻ്റെ സങ്കടം കാണുമ്പോഴൊക്കെ ഈ വല്യമ്മച്ചി അവനോട് പറയുന്നൊരു കാര്യമുണ്ട്: മോനെ, ദൈവമാണ് നിൻ്റെ പിതാവ്, നീ കരയേണ്ട, അവിടുന്ന് നിനക്കാവശ്യമുള്ളതെല്ലാം തന്ന് നിന്നെ വളർത്തിക്കൊള്ളും.
എന്താണ് വല്യമ്മച്ചി പറഞ്ഞു കൊടുക്കുന്ന? മോനെ, ദൈവമാണ് നിന്റെ പിതാവ്, അവിടുന്ന് നിനക്കാവശ്യമുള്ളതെല്ലാം തന്നു വളർത്തിക്കൊള്ളും. ഈ ചെറുപ്പത്തിൽ ഐസക്കിൻ്റെ തലയിൽ ഇതിങ്ങനെ തലയ്ക്കകത്ത് വരും, ദൈവമാണ് എൻ്റെ പിതാവ്, ദൈവമാണ് എൻ്റെ പിതാവ്, എനിക്കാവശ്യമുള്ളതെല്ലാം ദൈവം തന്നുകൊള്ളും. പ്രിയപ്പെട്ടവരെ, ഇതായിരുന്നു സർ ഐസക് ന്യൂട്ടൻ്റെ ഉള്ളിലുണ്ട് ഉള്ളിലുണ്ടായിരുന്ന ആത്മീയ ദർശനം. ജീവിതത്തിൽ പിന്നീട് ഓരോ പടവകൾ കടന്നു പോകുമ്പോഴും തലയിൽ ആപ്പിൾ വീണപ്പോഴും അത് പിന്നീട് എന്താണ് ഒരു അത് പിന്നീടൊരു സിദ്ധാന്തമായി രൂപീകരിക്കപ്പെടുമ്പോഴുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു ചിന്തയുണ്ടായിരുന്നു, എൻ്റെ പിതാവ് എൻ്റെ ദൈവമാണ്, അവിടുന്ന് എനിക്ക് ആവശ്യമുള്ളതെല്ലാം തന്നുകൊള്ളും. പ്രിയപ്പെട്ടവരെ, ആരുമില്ലാത്തവരുടെ ജീവിതത്തിൽ, അപ്പനും അമ്മയും നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ദൈവം അവന് തുണയായി അവൻ്റെ കൂടെയുണ്ടായിരുന്നു എന്ന് അവൻ ഓർമ്മപ്പെടുത്തുകയായിരുന്നു ഓരോ സംഭവങ്ങളിലൂടെയും. സങ്കീർത്തന പുസ്തകം അറുപത്തിയെട്ടാം അധ്യായം അഞ്ചാം തിരുവചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു, ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ്. അഗതികൾക്ക് വസിക്കാൻ ദൈവം ഇടം കൊടുക്കുന്നു. അവിടുന്ന് തടവുകാരെ മോചിപ്പിച്ച് ഐശ്വര്യത്തിലേക്ക് നയിക്കുന്നു. ആരുമില്ലാത്തവർക്ക്, ജീവിതത്തിൽ ഒരു രക്ഷയുമില്ല എന്ന് കരുതുന്നവർക്ക്, പ്രിയപ്പെട്ടവരെ, എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും ദൈവം അനുകൂലമാക്കി മാറ്റിക്കൊടുക്കുമെന്ന് തിരുവചനം പഠിപ്പിക്കുകയാണ്. ദൈവത്തോട് ചേർന്നിരിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന അനുഗ്രഹമാണ്. ചോദ്യം ഇതാണ്, നിനക്ക് ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹമുണ്ടോ? ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നീ എടുക്കേണ്ട നിലപാടിനെക്കുറിച്ചാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. നീ എന്ത് ചെയ്യണം? ചുറ്റുവട്ടത്തുള്ള ആളുകളെയോ സംഭവങ്ങളെയോ പ്രസ്ഥാനങ്ങളെയോ നോക്കി അതാണ് ഇങ്ങനെയാകാൻ കാരണം, ഇവർ കാരണമാണ് ഞാൻ ഇങ്ങനെയാകാൻ കാരണമെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ട് ജീവിക്കരുത്. മറിച്ച് അവയ്ക്ക് മുകളിൽ നിനക്ക് വേണ്ടി ദൈവം നിനക്ക് വേണ്ടി പണിതുയർത്തിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, പ്രാർത്ഥിക്കുക. അധിക നാളായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ജീവിതത്തിൽ അവൻ്റെ ബാല്യകാലങ്ങളിലുണ്ടായ കുറേ കൈപ്പേറിയ അനുഭവങ്ങൾ അവൻ പങ്കുവയ്ക്കുകയായിരുന്നു. അവൻ അവസാനം എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഇന്ന് ഈ തകർച്ചയെല്ലാം അനുഭവിക്കാൻ കാരണം എൻ്റെ പള്ളിയിലെ വികാരിയച്ഛൻ, അതോടൊപ്പം എൻ്റെ മാതാപിതാക്കളാണ്. ഞാൻ ചോദിച്ചു, അതെന്താണ് അങ്ങനെ? അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ, ഞാൻ പറഞ്ഞില്ല എൻ്റെ ഇന്നലകളിലെ കൈപ്പേറിയ അനുഭവങ്ങൾ. അച്ഛാ, ഞാൻ ഇടവക പള്ളിയിൽ അൾത്താര ശുശ്രൂഷകനായിരുന്നു, അൾത്താര ശുശ്രൂഷകൻ. എന്നിട്ട് എന്ത് സംഭവിച്ചു? അച്ഛാ, അൾത്താര ശുശ്രൂഷകനായി എന്നെ ആ അച്ഛൻ അവിടെ നിന്ന് ഏതോ ഒരു നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ എന്നെ പുറത്താക്കി. അച്ഛാ, അച്ഛൻ എന്നെ പുറത്താക്കിയെന്ന് മാത്രമല്ല, അതെൻ്റെ ജീവിതത്തിൽ വലിയ സങ്കടമായി മാറി. ഞാൻ പിന്നെ പള്ളിയിൽ പോയിട്ടില്ല.
എൻ്റെ മാതാപിതാക്കൾ അത് വിശ്വസിച്ചു, അവരും എന്നെ ഉപദേശിച്ചു, വഴക്കിട്ടു, എൻ്റെ മാതാപിതാക്കളോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ പറഞ്ഞു വെച്ചച്ചാ, എനിക്കിന്ന് കുടുംബത്തിൽ പ്രവേശിക്കാൻ ഇഷ്ടമല്ല, ഞാൻ എൻ്റെ പഠനം പൂർത്തിയാക്കിയില്ല, എൻ്റെ ജോലിയിൽ ഇപ്പോഴും അസ്വസ്ഥതയാണ്, എൻ്റെ ജീവിതം മുഴുവൻ തകർന്ന് തരിപ്പണമായി. എന്നിട്ട് ഇദ്ദേഹം ചോദിച്ചു, അച്ഛാ, അച്ഛൻ പറ, എൻ്റെ ഇന്നലകളുടെ ജീവിതത്തിൽ സംഭവിച്ച ബാല്യകാല പ്രശ്നങ്ങൾ കാരണമല്ലേ ഞാൻ ഇങ്ങനെയായി മാറിയത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലകളിലെ കണക്കെടുപ്പിന് പോയി കഴിഞ്ഞാൽ അതിനെ സമയമുള്ളൂ, അതിനെ സമയമുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്നലകളിൽ സംഭവിച്ച കാര്യങ്ങൾ അതെന്ത് തന്നെയുമായിക്കൊള്ളട്ടെ, നിന്റെ അഭിമാനത്തിന് ക്ഷതമേറ്റതോ, നിനക്കുണ്ടായിരുന്ന സമ്പത്ത് നഷ്ടപ്പെട്ടതോ, നിനക്ക് നീ എന്ന് കരുതിക്കൊണ്ട് നടന്നിരുന്ന പലതും തകർന്ന് തരിപ്പണമായതോ എന്തുമായിക്കൊള്ളട്ടെ, അതിൻ്റെ നടുവിൽ നീ ഇരുന്നു കൊണ്ട് കണക്കെടുപ്പിന് നോക്കിക്കഴിഞ്ഞാൽ അത് നിനക്ക് അസ്വസ്ഥതയെ നൽകൂ. എന്ത് ചെയ്യണം? തിരുവചനം പഠിപ്പിക്കുന്നു, പോയതെല്ലാം പോട്ടെ, അതിൻ്റെ മുകളിൽ നീ പണിതുയർത്തുക. നിനക്ക് വേണ്ടി ദൈവം ഇതാ കാത്തിരിക്കുന്നു, ഞാൻ ആരെ ഭയപ്പെടണം? സങ്കീർത്തകൻ ഇരുപത്തേഴ് ഒന്നാം തിരുവചനം പഠിപ്പിക്കുന്നു, കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് വെറുതെ വായിച്ചു പോകാനുള്ളതല്ല, മറിച്ച് നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആത്മീയ സത്യമാണ്. ഓരോ ദിവസവും ഓരോ ജീവിത പ്രശ്നങ്ങളുടെയും മുമ്പിൽ നീ ഇത് പറഞ്ഞ് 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 നിനക്ക് തന്നെ ഒരു ബലം നൽകണം. ഞാൻ ആരെ ഭയപ്പെടണം? ഞാൻ ആരെ ഭയപ്പെടണം? കാരണം എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവർ, ഈ തിരിച്ചറിവാണ് ജീവിതത്തിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാനും ആരാധിക്കാനുമുള്ള ശക്തിയും ബലവും കിട്ടുന്നത്. അപ്പോഴാണ് സങ്കീർത്തകൻ പറയുന്നത് പോലെ, ഞാൻ ഒന്നേ ചോദിക്കുന്നുള്ളൂ, ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു കാര്യം, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിലായിരിക്കാൻ വേണ്ടി ദൈവത്തെ സ്തുതിക്കാനുള്ള ചങ്കുറപ്പ് നൽകണമേ എന്ന് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തോട് ചേർന്നിരിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ പ്രതിസന്ധികൾ ഏതാണെന്നും എന്താണെന്നും നമുക്ക് മനസ്സിലാകാനുള്ള കരുത്ത് ലഭിക്കും, കരുത്ത് ലഭിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചിന്തിക്കുക, ഒരപ്പൻ മക്കളുടെ പെൺമക്കളുണ്ട് മൂന്ന് പേര്. ആ പെൺമക്കളുടെ കല്യാണം നടക്കുന്നില്ല. ധ്യാനകേന്ദ്രത്തിൽ വന്ന് കരങ്ങൾ പിടിച്ചു പിടിച്ച് ഭയങ്കര സ്തുതിപ്പും പ്രാർത്ഥനയും. ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ചില വ്യക്തികൾ ചോദിക്കും, ഈ അപ്പൻ ഇങ്ങനെ സ്തുതിക്കുന്നത് കൊണ്ട് മക്കളുടെ കല്യാണം നടക്കുമോ? ഈ അപ്പൻ ഇങ്ങനെ സ്തുതിക്കുന്നതുകൊണ്ട് കുടുംബത്തിലെ പ്രശ്നം മാറുമോ? സ്ത്രീധനം എവിടെന്നെങ്കിലും ആകാശത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുവോ? പ്രിയപ്പെട്ടവരെ, ഈ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ലോകത്തിൻ്റെ ചോദ്യങ്ങളാണ്. ഒരു മനുഷ്യൻ സ്തുതിക്കുന്നത് കൊണ്ടും ആരാധിക്കുന്നത് കൊണ്ടും ഉടനെ തന്നെ ആകാശത്തിൻ്റെ മുകളിൽ നിന്നൊരു പൊതിക്കെട്ട് പോലെ സ്ത്രീധനം വന്ന് വീഴുമെന്നോ ആരെങ്കിലും വന്ന് മക്കളുടെ കല്യാണം നടത്തി കൊടുക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് സ്തുതിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? പ്രതിസന്ധി ഏതാണെന്ന് നമുക്ക് വെളിപ്പെടുത്തി കിട്ടും.
നമ്മൾ അനുഭവിക്കുന്ന പ്രതികൂല സാഹചര്യം ഏതാണെന്ന് നമുക്ക് വെളിപ്പെടുത്തി കിട്ടും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെളിപ്പെടുത്തി കിട്ടിക്കഴിഞ്ഞാൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. നമുക്കുള്ള സാ പ്രശ്നം എന്താണ്? ചിലപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയാണുള്ളതെങ്കിൽ ഒരപ്പൻ മക്കളെ കെട്ടിച്ചു വിടുന്നൊരു വലിയ സാമ്പത്തിക പ്രതിസന്ധി, അപ്പോൾ വലിയ ദുഃഖത്തിലാണെങ്കിൽ എന്ത് ചെയ്യും? ദൈവം ഈ സാഹചര്യത്തിൽ ചിലപ്പോൾ ചില വ്യക്തികളിലൂടെ ചില മേഖലകളിലൂടെ സാമ്പത്തിക സഹായം ദൈവം ഒരുക്കി കൊടുക്കും. അല്ല എങ്കിൽ വിവാഹത്തിനുള്ള തടസ്സങ്ങൾ ഏതാണെന്ന് ദൈവം ആ വ്യക്തിക്ക് ബോധ്യം കൊടുക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളിലൂടെ പോകണമെന്ന് കർത്താവ് പറഞ്ഞു കൊടുക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ, തടസ്സങ്ങൾ, പ്രതികൂലമായ കാര്യങ്ങൾ, അത് ദൈവത്തിനു മുമ്പിൽ അത് സാവധാനം മാറി അവയെല്ലാം അനുകൂലമായ കാര്യങ്ങളായി മാറ്റപ്പെടും. ഇപ്പോൾ ഒരു കടബാധ്യതയുള്ള മനുഷ്യൻ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിൻ്റെ കടബാധ്യതയുടെ മുമ്പിൽ അദ്ദേഹം ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവത്തെ സ്തുതിക്കാൻ തീരുമാനിക്കുക. ദൈവമേ, എൻ്റെ കടബാധ്യത സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എൻ്റെ കടബാധ്യത ഇങ്ങനെയൊക്കെ ആയതിനെ ഓർത്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ ഇങ്ങനെയുള്ള കടബാധ്യതയിലൂടെ കടന്നു പോകുമ്പോൾ ഇന്നലകൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ ഓർത്ത് സ്തുതിക്കുന്നു. അങ്ങനെ ഓരോന്നോരോന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ പ്രതികൂല സാഹചര്യം കർത്താവ് അനുകൂല സാഹചര്യമാക്കി മാറ്റിക്കൊടുക്കും. അതായത് അവയ്ക്ക് നടുവിൽ ദൈവം പുതിയ പുതിയ കാര്യങ്ങൾ തുറന്നു കൊടുക്കുമെന്നർത്ഥം. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാ ജീവിത അന്തരീക്ഷത്തിലും പ്രയോഗിച്ചു നോക്കാവുന്നൊരു കാര്യമാണ്. ചോദ്യം ഇതാണ്: ജീവിക്കാൻ വിജയിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? ജീവിക്കാനും വിജയിക്കാനും മനസ്സുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരു കാര്യത്തെയോ വ്യക്തികളെയോ സംഭവങ്ങളെ നോക്കിക്കൊണ്ട് ഇത് കാരണമാണ് ഞാൻ ഇങ്ങനെ ആയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പരാജയങ്ങളുടെ കണക്കെടുത്ത് ജീവിക്കരുത്. മറിച്ച് എന്ത് ചെയ്യണം? വചനം പഠിപ്പിക്കുന്നു, നീ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. അപ്പോൾ അവിടുന്ന് അതിൻ്റെ കാര്യങ്ങൾ, കാരണങ്ങൾ, സാധ്യതകൾ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തി തരും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു ആത്മീയ ദർശനം നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ പുത്തൻ അഭിഷേകമായി മാറ്റപ്പെടും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും. വിശുദ്ധ ഗ്രന്ഥം അതാണ് നമ്മൾ പഠിപ്പിച്ചു വെക്കുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവചനം, റോമ എട്ട് ഇരുപത്തെട്ട് വചനം പഠിപ്പിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്നുവെന്ന് നമുക്കറിയാമല്ലോ. പ്രിയപ്പെട്ടവരെ, വചനം കൃത്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും, ചെറിയ ചെറിയ കാര്യങ്ങളല്ല, അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആഗ്രഹിക്കാവുന്നതും പ്രാർത്ഥിക്കാവുന്നതുമായ കാര്യം ഇതാണ്. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കണ്ട് ഒന്നിനെയും മുമ്പിൽ ഭയപ്പെടേണ്ട. കാരണം ഭയം എന്ന് പറയുന്നത് പിശാച് നൽകുന്ന ഒരു ഉപകരണമാണ്. ഭയം എന്നുള്ളത് പിശാചിൻ്റെ ഒരു ആയുധമാണ്. ഭയം ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഒന്നിനും കൊള്ളാണ്ടാവും. ഭയം ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറകോട്ട് പോകാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ഭയത്തെ എതിർക്കുന്നതാണ് പ്രത്യാശയുടെ കൃപ. ഭയത്തെ എതിർക്കുന്നതാണ് ദൈവിക കവചമായ പ്രത്യാശ. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ഞാൻ ഇന്ന് പരാജയം അടഞ്ഞിരിക്കുന്ന, എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് ചിന്തിരിക്കുന്നവയ്ക്കും നടുവിൽ ദൈവമേ, അങ്ങാണെൻ്റെ പ്രകാശം, അങ്ങാണെൻ്റെ രക്ഷ എന്ന് തിരിച്ചറിയുക, അതിനുവേണ്ടി യത്നിക്കുക, ആഗ്രഹിക്കുക. അതല്ലാതെ കുടുംബത്തിലൊരു പ്രശ്നം, സാമ്പത്തിക പ്രതിസന്ധി കാരണം ഞാൻ ഇങ്ങനെയായി, അല്ലേ? നമ്മൾ ചിന്തിച്ച് നോക്കിയേ, മിക്കവാറും മദ്യപാനികൾ പറയുന്ന കാരണങ്ങൾ അല്ലേ? ഏതെങ്കിലും മദ്യപാനിയോട് ചോദിക്കുക, മദ്യപാനി സഹോദര എന്തുകൊണ്ടാണ് ഇങ്ങനെ കുടിക്കുന്നത്? ഏതെങ്കിലും മദ്യപാനി പറയുമോ ഞാൻ മദ്യപിക്കാൻ കാരണം എൻ്റെ കുഴപ്പമാണ്? ഇല്ല, ഇന്നേ വരെ പറയില്ല. അവൻ പറയാൻ പോകുന്നത് എന്തെല്ലാം കാരണങ്ങളാണ്? നൂറായിരം കാരണങ്ങൾ പറയും, അല്ലേ? നൂറായിരം കാരണങ്ങൾ. നിങ്ങൾ ചോദിച്ചു നോക്കണം ഏതെങ്കിലും മദ്യപാനിയോട്, അവർ പറയുന്ന കാരണങ്ങൾ കേൾക്കണം. ഞാൻ മദ്യപിക്കാൻ കാരണം ഞാൻ ഇന്ന പ്രശ്നത്തിലായതുകൊണ്ടാണ്, എനിക്ക് ഉറക്കം കിട്ടാത്തത് കൊണ്ടാണ്. ചില മദ്യപാനികൾ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഉറക്കം കിട്ടാത്തത് കൊണ്ടാണ്, ഇച്ചിരി കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കം കിട്ടും, ടെൻഷൻ അടിച്ചത് കൊണ്ടാണ്, ടെൻഷൻ അടിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയോടുള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്, ഇങ്ങനെ തുടങ്ങി നൂറായിരം കാരണങ്ങൾ പറയും. ഒരിക്കലും അവർ അവരുടെ പരാജയത്തെ അംഗീകരിക്കില്ല. മറിച്ച് അവർ കാരണങ്ങൾ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും, കാരണങ്ങൾ ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. ചില വ്യക്തികളുടെ സ്വഭാവ രീതി അങ്ങനെയാണ്. അവർക്കിങ്ങനെ കാരണങ്ങൾ കണ്ടുപിടിക്കുന്നതിലാണ് ആനന്ദം അടങ്ങിയിരിക്കുന്നത്. അവർ ഈ കാരണം കണ്ടുപിടിക്കുന്നതനുസരിച്ച് അവർ ഈ പ്രശ്നത്തിൽ നിന്ന് അവർക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള ഒരു ചിന്തയിലേക്കെത്തും, അല്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കിയ ഒരു മദ്യപാനി മദ്യപാനി പറയുകയാണ് ഞാൻ ഇങ്ങനെ കുടിക്കാൻ കാരണം ഇന്ന ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് പിന്നെ ഉത്തരവാദിത്തമില്ല, ഇദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, ഞാൻ നീതിമാനാണ്, ഞാൻ നല്ലവനാണ്. പ്രിയപ്പെട്ടവരെ, വിജയിക്കാൻ ആഗ്രഹമുണ്ടോ? ജീവിത വിജയം ആഗ്രഹമുണ്ടോ? എങ്കിൽ ഒരു തീരുമാനത്തിൽ നമ്മളെത്തണം. ഒരു കാരണത്തെ നോക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ വിലയിരുത്തരുത്. മറിച്ച് നമ്മുടെ ജീവിത നയം എന്ന് പറയുന്നത് എൻ്റെ ദൈവമായ കർത്താവ് നയിക്കുന്ന വഴിയാണ് എന്ന് പ്രഖ്യാപിക്കണം. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞത് എന്ത്? എൻ്റെ കർത്താവിൻ്റെ രക്ഷയും പ്രകാശവുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? ഞാൻ എന്തിൻ്റെ മുമ്പിൽ കീഴടങ്ങണം? ഞാൻ എന്തിനാണ് ഈ പിശാചിൻ്റെ തട്ടിപ്പിൻ്റെ മുമ്പിൽ വീണു പോകുന്നത്? ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട വ്യക്തിയല്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയം തന്നെ ജീവിതത്തിൽ ഏതെങ്കിലും വിഷയങ്ങൾ നീ പരാജയത്തിലാണെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചുകൊള്ളുക, ഇത് നിനക്ക് പരാജയമല്ല. ചില തടസ്സങ്ങളൊക്കെ സംഭവിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പിന്നിൽ ദൈവം നിനക്ക് വേണ്ടി ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ചില വിജയ രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ടാവാം.
ചില വിജയ രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മൾ കണ്ടെത്തേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും. ഒരു ജോലിയിൽ തടസ്സം സംഭവിക്കുന്നു. ഒരു സ്ഥലത്ത് ഇൻ്റർവ്യൂവിന് പോയി, രണ്ട് സ്ഥലത്ത് ഇൻ്റർവ്യൂവിന് പോയി, മൂന്ന് സ്ഥലത്ത് പോയി, പരാജയം, തീർന്നു, ഇനി ജോലിയില്ല, ഇനി ജോലി കിട്ടില്ല എന്നിങ്ങനെ നിൻ്റെ തലയ്ക്കകത്ത് പിശാചിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. നിന്നെക്കൊണ്ട് കൊള്ളില്ല, കൂട്ടത്തിലുള്ള കുട്ടികൾക്കൊക്കെ ജോലി ആയല്ലോ, ഇനി നിന്നെ എന്തിനു കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. പ്രിയപ്പെട്ടവരെ, അത് പിശാചിൻ്റെ തട്ടിപ്പാണ്. നിനക്ക് മൂന്ന് പ്രാവശ്യം ഒരു സ്ഥലത്ത് ജോലി കിട്ടിയില്ലെങ്കിൽ നാലാമതോ അഞ്ചാമതോ പത്താമതോ ഇരുപതാമതോ കിട്ടാൻ പോകുന്ന ജോലി നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ഒരു ജോലിയാവാം. ഒരു പരീക്ഷ എഴുതി ഒരു പരീക്ഷ എഴുതി ആ പരീക്ഷ എഴുതിയിട്ട് രക്ഷയില്ല, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം എഴുതി മൂന്ന് പ്രാവശ്യം എഴുതി രക്ഷയില്ല എന്നിങ്ങനെ സങ്കടപ്പെടരുത്. ഞങ്ങളുടെ ഈ ധ്യാന കേന്ദ്രത്തിൽ ഒത്തിരി നേഴ്സസ് വരും. ഈ കഴിഞ്ഞ നാളൊരു നേഴ്സ് വന്ന് പറഞ്ഞിങ്ങനെയാണ്, അച്ചോ വിദേശത്ത് പോകാൻ ഭയങ്കര ആഗ്രഹം, I L T C പരീക്ഷ എഴുതിയിട്ട് കിട്ടുന്നില്ല, അങ്ങേ അറ്റത്ത് വന്ന് നിൽക്കുക, കിട്ടുന്നില്ല, രക്ഷയില്ല രക്ഷയില്ല. അച്ഛൻ ഞാൻ ഒന്നും രണ്ടും തവണയല്ല ഏഴും എട്ടും തവണ എഴുതി ഞാൻ പരാജയം അടഞ്ഞിരിക്കുന്നു, ഇനി ഞാൻ എഴുതുന്നില്ല, ഞാൻ ഇവിടെ എങ്ങാനും കിടന്ന് ജീവിച്ചോളാം. പ്രിയപ്പെട്ടവരെ, അതല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് എന്താ ചെയ്യേണ്ടത്? നിൻ്റെ പരാജയത്തിൻ്റെ നടുവിൽ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു വലിയ ദൈവാനുഗ്രഹമുണ്ട്. അതുകൊണ്ട് പരാജയപ്പെട്ടല്ലോ എന്നോർത്തുകൊണ്ട് നീ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കരുത്. മറിച്ച് അതിനേക്കാളും ഉയർന്ന് നിനക്ക് ജീവിക്കാൻ കർത്താവ് ഒരു സാധ്യത നൽകുകയാണ്, സാധ്യത നൽകുകയാണ്. പ്രത്യാശിക്കാൻ നിനക്ക് വകുപ്പുണ്ട്, ആഗ്രഹിക്കാൻ നിനക്ക് ഇതാ ദൈവം നിൻ്റെ മുമ്പിൽ ഒരു വഴി ഒരുക്കുന്നു. പിന്നെ നീ എന്തിന് സങ്കടപ്പെടണം? സങ്കീർത്തകൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരിക്കലും മറക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? എൻ്റെ ചുറ്റിനും സങ്കീർത്തകൻ പറയുന്നുണ്ട്, ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ ഞാൻ ഭയപ്പെടില്ല, കാരണം എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. എന്നിട്ട് ഈ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണ്? ഞാൻ ഒരേ ഒരു കാര്യമേ ചോദിക്കുന്നുള്ളൂ, ദൈവമേ എനിക്ക് നിൻ്റെ ആലയത്തിലായിരിക്കാൻ, നിന്നോടുകൂടി ആയിരിക്കാൻ, പ്രാർത്ഥിക്കാനുള്ള വരം കിട്ടണം. വേറെ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് പ്രാർത്ഥിക്കാനുള്ള വരം കിട്ടിയാൽ മതി, ദൈവത്തോട് ചേർന്നിരിക്കാനുള്ള കൃപ കിട്ടിയാൽ മതി. അങ്ങനെ ആയിരിക്കുമ്പോൾ ഓ നല്ല ദൈവമേ എന്നെ നയിക്കുമല്ലോ. സങ്കീർത്തകൻ ഒന്നാം അധ്യായം ആറാം തിരുവചനം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും, ഉയർന്നു നിൽക്കും. ആഹ്ലാദാരവത്തോടെ അവിടുത്തെ കൂടാരത്തിൽ ഞാൻ ബലികളർപ്പിക്കും, ബലികളർപ്പിക്കും. എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുമ്പിൽ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കും. ഒന്നിനും എന്നെ പീഡിപ്പിക്കാനോ ഒന്നിനും എന്നെ ഭയപ്പെടുത്താനോ സാധ്യമല്ല. ഞാൻ ദൈവത്തോട് ചേർന്നിരിക്കും. വിജയിക്കാൻ മനസ്സുണ്ടോ? ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂല സാഹചര്യങ്ങളാക്കി മാറ്റാനുള്ള തീരുമാനമെടുക്കണം, തീരുമാനമെടുക്കണം. പ്രിയപ്പെട്ടവരെ, ഈ തീരുമാനം എങ്ങനെ സംഭവിക്കും? അത് ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവം നൽകുന്ന വലിയൊരു സമ്മാനമായിട്ട് മാറ്റപ്പെടുകയാണ്. ആരെല്ലാം ദൈവത്തോട് ചേർന്നിരിക്കുന്നു അവർക്കൊക്കെ ഈ കൃപ ലഭിക്കും. അവരാ ഒരിക്കലും സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ടോ വ്യക്തികളെ നോക്കിക്കൊണ്ടോ വഴക്കുണ്ടാക്കില്ല. മറിച്ച് എപ്പോഴാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴക്കുണ്ടാക്കുന്ന ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുമ്പോൾ? ഉൽപ്പത്തി പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ ഈ നമ്മുടെ മുമ്പിൽ ആദത്തെ ഹവ്വായെയും കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അവർ ദൈവത്തോട് ചേർന്നിരുന്നപ്പോൾ കുറ്റം പറഞ്ഞില്ല, വഴക്കുണ്ടാക്കിയില്ല, ഒന്നും ചെയ്തില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, വചനം പഠിപ്പിക്കുന്നു, പാപം ചെയ്തതിന് ശേഷം അവർ ചെയ്ത പാപപ്രവൃത്തിയിൽ ഒരു ഒന്നെന്തായിരുന്നു? അവർ പരസ്പരം കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഞാനല്ലേ ഇത് ചെയ്തത്, നീയാണ് ചെയ്തത്, ആ വ്യക്തിയാണ് ചെയ്തത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കുറ്റപ്പെടുത്താൻ തുടങ്ങി. ആരെല്ലാം കുറ്റപ്പെടുത്താൻ തുടങ്ങിയോ അപ്പോൾ മുതൽ പ്രശ്നങ്ങൾ അവിടെ ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, നിന്റെ കൂടാരത്തിലായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, മറ്റൊന്നും എനിക്ക് വേണ്ട. അങ്ങയുടെ കൂടാരത്തിലായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെ ശക്തിപ്പെടുത്തണമേ. ഇത് വലിയൊരു പ്രാർത്ഥനയായിട്ട് നമുക്കെല്ലാവർക്കും സ്വീകരിക്കാം. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് ചേർന്നിരിക്കുക. അനുകൂല സാഹചര്യങ്ങളെ നമുക്ക് അനുകൂല സാഹചര്യങ്ങളാക്കി മാറ്റാം. അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായത്തിൽ പൗലോസും ശീലാസും അതാ തടവറയെങ്കിൽ കടന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചങ്ങലക്കെട്ടിരിക്കുന്നു, പുറത്തു കടക്കാൻ പറ്റുന്നില്ല, എന്തു ചെയ്യും? നിരാശ, ദുഃഖം. അതിൻ്റെ നടുവിൽ അവരൊരു കാര്യം ചെയ്തു. ദൈവമേ നന്ദി എന്ന് പറഞ്ഞ് അവർ സ്തുതിക്കാൻ തുടങ്ങി. അവർ ആ ജയിലിൻ്റെ അകത്ത് കടന്ന് സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ അത്രയും നേരം പ്രതികൂലമായിരുന്ന കാര്യങ്ങൾ അനുകൂലമായി മാറ്റപ്പെടാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ കർത്താവ് വെച്ച് നീട്ടുന്ന വലിയ ഒരു സന്ദേശവും ഇതുതന്നെയാണ്. പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂല സാഹചര്യങ്ങളാക്കി മാറ്റുക. അതിനെന്ത് ചെയ്യണം? ദൈവത്തോട് ചേർന്നിരിക്കുക. കാരണം വചനം നൽകുന്ന ഉറപ്പുണ്ട്, ഇക്കാലം അത്രയും ദൈവം നൽകിയ ഉറപ്പുണ്ട്. നീ ഒന്നിൻ്റെയും മുമ്പിൽ ഭയപ്പെട്ട് നിരാശപ്പെട്ട് ജീവിക്കരുത്. ദൈവത്തോട് ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഈ സങ്കീർത്തന വചനം ഇത് വെറുതെ നമ്മൾ വായിച്ചു പോകേണ്ടതല്ല, മറിച്ച് നമ്മുടെ ചങ്കിൻ്റെ അകത്ത് എഴുതി വെക്കണം. എപ്പോഴും നമ്മളിത് പറയണം, കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? ആരെ പേടിക്കണം? ഇതിടയ്ക്കിടയ്ക്ക് പറയണം, അതിങ്ങനെ പറയണം, അനേകരോട് പറഞ്ഞു കൊടുക്കണം. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ ആരെ ഭയപ്പെടണം, ഞാൻ ആരെ പേടിക്കണം? അതിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതനുസരിച്ച് അനുഗ്രഹം വർഷിക്കപ്പെടാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണ് പ്രാർത്ഥന? ജീവിതത്തിൽ വിജയിക്കാൻ ദൈവമേ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നലകളിലെ പരാജയങ്ങളുടെ കഥകൾ എനിക്ക് വേണ്ട, തോൽവിയും ചരിത്രവും അന്വേഷിക്കുന്നില്ല, മറിച്ച് നിൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തകൻ പറയുന്നത് പോലെ ഒരേ ഒന്നേ ഒന്നിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. ഓ ദൈവമേ, നിന്നോട് ചേർന്നായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം സമർത്ഥമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുക, കർത്താവ് എൻ്റെ പ്രകാശമാണ്, കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? ജീവിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഈ വചനം ഹൃദയത്തിൽ പറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കുക. ദൈവസമൃദ്ധമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord.